ഈ ഹെൽമെറ്റിനുള്ളിൽ ഒരാളുണ്ട്. ഇവൻ്റെ സ്വഭാവം ഇന്ന് എനിക്ക് ശരിക്കും മനസ്സിലായത്. മറ്റവൻ വെറും പാവ പാവ ഇവൻ അടവ് പഠിച്ചാണവ. മറ്റവനെ നോക്കണം, അതിൻ്റെ ബാക്കിൽ കൂടെ വരുന്നുണ്ടേ. നോക്കിയേ, അവൻ നോക്കി. എന്നിട്ട് അവൻ വലിയ മൈൻഡൊന്നും കാണിക്കുന്നില്ലേ. ഇവൻ ഈ പാവം അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി നോക്കുക. ഒന്നങ്ങോട്ട് ശ്രമിച്ചു നോക്കി, നടന്നില്ല. വീണ്ടും അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറാൻ വേണ്ടി നോക്കി. അപ്പോൾ മറ്റവൻ നോക്കിയാൽ മറ്റവൻ ഒന്നും അറിയാത്ത ഒരു ചെറുങ്ങനെ പോലെ അഡ്ജസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുക. നോക്കി ഇവൻ്റെ വാല് പുറത്തായി പോയി. വീണ്ടും കയറാൻ വേണ്ടി നോക്കി, പറ്റിയില്ല. എന്നിട്ട് നോക്കി, എന്നിട്ട് വീണ്ടും ശ്രമിച്ചു നോക്കുക. മറ്റവൻ നോക്കിയാൽ മറ്റവൻ്റെ ഉള്ളോട്ട് കയറിയിട്ട് അത് തള്ളിപ്പിക്കും. തള്ളു നോക്കിയാൽ തള്ളു നോക്കിയാൽ തള്ളി അവനെ പുറത്തോട്ടിട്ട്. പാവം, അവന് മനസ്സിലായി ഇനി പരിപാടി നടക്കൂല. ഇവനൊന്നും അറിയാത്തല്ലോ നോക്കുക. അതാ അവിടെ താഴോട്ട് അവിടെ നിന്ന് താഴോട്ടും വീണ്. ഇവൻ നോക്കി ഒന്നും അറിയാത്ത വാല് മടക്കി ഇങ്ങനെ നിൽക്കുന്നത് നോക്കിയാൽ അവൻ്റെ മുഖം നോക്കിയാൽ അറിയാം ഇവന് ഇത്ര ഇതാന്ന്. യാ മോനെ, കുശുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ല. കൊട്ടാരം കെട്ടിയ പോലെ അതിൻ്റെ ഉള്ളിൽ. ഇടയ്ക്ക് വരുന്ന പേജ് മറ്റേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. നോക്കിക്കോണേ നോക്കിക്കോണേ. നോക്കി ഒന്നും അറിയാത്ത പോലെ പാവം ചക്കെ. അതിൻ്റെ മുഖം നോക്കി, അതിൻ്റെ കണ്ണൊക്കെ നോക്കി, എന്ത് രസമല്ലേ. ആ ഞാനത് ഇറങ്ങി പോക്കാം. അവിടെ തന്നെ ഇരിക്കുക അത്. കുറച്ച് മുന്നേ പുറത്തോട്ട് നോക്കുക, അവൻ വരുന്നുണ്ടോ ഇല്ലയോ നോക്കുക അറിയാൻ വേണ്ടി. എന്നാൽ ശരി, ഗുഡ് നൈറ്റ്. നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Okay, thank you, good night.